ഒരുപാട് സിനിമകളിലും സീരിയലുകളിലും ഒരുപോലെ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നടൻ vishnu prasad. എന്നാൽ ഇന്ന് ആ താരത്തിന്റെ അവസ്ഥ അതീവ ഗുരുതരമാണ്. കരൾ രോഗത്തെ തുടർന്ന് അത്യധികം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ് ഇപ്പോൾ vishnu prasad. Vishnu പ്രസാദിന് രണ്ട് പെൺമക്കളാണ്. ഒരു മകൾ താരത്തിന് കരൾ ദാനം ചെയ്യാമെന്ന് തയ്യാറായിട്ടുണ്ട്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കാണ് ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട്. കാരണം വൻ തുക തന്നെ വേണ്ടിവരും. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായവുമായി ഒരു തുക നൽകിയിട്ടുണ്ടെങ്കിലും ഏകദേശം മുപ്പത് ലക്ഷം രൂപ അടുപ്പിച്ച് വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സീരിയൽ താരമായ കിഷോർ സത്യയാണ് ഈ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നടൻ Vishnu പ്രസാദിന്റെ അസുഖ വിവരം സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സഹോദരി ഞങ്ങളോട് പറഞ്ഞ കാര്യം മാത്രമേ അറിയുകയുള്ളൂ. നമ്മുടെ സംഘടനയായ ആത്മയ്ക്ക് വളരെ ചെറിയ തുകയെ സഹായിക്കാൻ കഴിയും. കാര്യം ഞങ്ങളുടേത് ഒരു വലിയ സംഘടനയല്ല. കുടുംബത്തിന്റെ സമ്മതത്തോടെ ആത്മയിലെ അംഗങ്ങളിൽ നിന്ന് കുറച്ചുകൂടി തുക സമാഹരിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അഭിരാമി, അനിഹ എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് Vishnu പ്രസാദിന്. ഇതിലെ ഒരു മകളാണ് ഇപ്പോൾ Vishnu പ്രസാദിന് കരൾ ദാനം ചെയ്യാമെന്ന് മുന്നോട്ട് വന്നിരിക്കുന്നത്. താരത്തിന്റെ അവസ്ഥ അതീവ ഗുരുതരമാണ് എന്നാണ് ഇപ്പോൾ കിഷോർ സത്യയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്.